പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ഒരു മാസത്തിലേറെയായി. എന്നാൽ വിവാദങ്ങൾ ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. പാലക്കാട് ബി ജെ പി ആണ് വിവാദത്തിൽപ്പെട്ടതെങ്കിൽ ചേലക്കരയിൽ കോൺഗ്രസ്സാണ് ഇപ്പോൾ വിവാദത്തിൽ ചെന്നുപെട്ടിരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ജില്ലയിലെ ഏറ്റവും മുതിർന്ന നേതാവ്, മുൻ നിയമസഭാ സ്പീക്കറുമായിരുന്ന തേറമ്പിൽ രാമകൃഷ്ണൻ വളരെ ഗൗരവമായ ആരോപണമാണ് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഉന്നയിച്ചിട്ടുള്ളത്. തൃശ്ശൂർ ജില്ല ഒരു കേന്ദ്ര ഭരണപ്രദേശമായി മാറിയിട്ട് മാസങ്ങളായി എന്നാണ് അദ്ദേഹം ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ആരോപണത്തിൽ ഏറെ കഴമ്പുമുണ്ട്. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എട്ട് മാസമായി ഒരു ലെഫ്റ്റനൻറ്റ് ഗവർണർ ഭരണം പോലെ പാലക്കാട് നിന്നും ശ്രീ ശ്രീകണ്ഠൻ വന്നാണ് ഇവിടുത്തെ ഭരണനിർവഹണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭരണനിർവഹണം തൃശ്ശൂർ ജില്ലയിലെ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. എന്ന് മാത്രമല്ല, തേറമ്പിൽ ഒന്ന് രണ്ട് കടുത്ത ആരോപണങ്ങൾ കൂടി ഉന്നയിച്ചിട്ടുണ്ട്. സുധാകരനും സതീശനും ചേലക്കരയുടെ ജനങ്ങളുടെ മനസ്സറിയില്ല എന്ന് വളരെ സുവ്യക്തമായ ഭാഷയിൽ അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. നിരവധി ദിവസങ്ങൾ അവിടെ ക്യാമ്പ് ചെയ്ത് സതീശൻ പ്രവർത്തിച്ചുവെങ്കിലും അതൊന്നും വോട്ടായി മാറിയില്ല എന്നുള്ളത് വളരെ ഗൗരവമാണ്. അവിടെ ബി ജെ പിക്ക് കിട്ടിയ വോട്ടിൻ്റെ പെർസെൻറ്റേജ് വെച്ച് കണക്കാക്കുമ്പോൾ യു ഡി എഫിന് കിട്ടിയ വോട്ട് വളരെ തുച്ഛമായിട്ട് കണക്കാക്കാൻ കഴിയും. അവിടെ പന്തീരായിരത്തിൽ കുറയാത്ത വോട്ടിന് മാത്രമാണ് എൽ ഡി എഫ് ജയിച്ചത്. ഒന്നുകൂടി ശ്രമിച്ചിരുന്നുവെങ്കിൽ യു ഡി എഫ് ജയിക്കുമായിരുന്നു എന്നാണ് തേറമ്പിൽ പറഞ്ഞു വച്ചിട്ടുള്ള കാര്യങ്ങൾ. തൃശ്ശൂർ ജില്ലയിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ജില്ലാ ആസ്ഥാനം ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് മാത്രമായി മാറി എന്നാണ് തേറമ്പിലിൻ്റെ ആരോപണം. തേറമ്പിലിൻ്റെ ആരോപണം ശരിവെക്കുന്നതാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന പുതിയ വിവാദങ്ങൾ. സുധാകരനെ K P C C president സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നാണ് പുതിയതായിട്ട് ആരോപണമായി ഉയർന്നിട്ടുള്ളത്. യുവാക്കൾക്കാർക്കെങ്കിലും ആ പദവി നൽകണം എന്നും ആരോപണം വന്നിട്ടുണ്ട്. തേറമ്പിൽ രാമകൃഷ്ണൻ ഒരു പ്രാവശ്യം രണ്ടോ മൂന്നോ ദിവസം ജി ഡി സി സി പ്രസിഡൻ്റായ ശേഷം സ്വയം ഒഴിഞ്ഞു പോയ വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അധികാര സ്ഥാനങ്ങളുടെ പിറകെ പോകുന്ന വ്യക്തിയല്ല. രണ്ട് തവണ കേരള നിയമസഭയുടെ സ്പീക്കറായും ഇരുപത്തഞ്ച് വർഷം തുടർച്ചയായി എം എൽ എ ആയും തൃശ്ശൂരിനെ ഭരിച്ചു. അദ്ദേഹത്തിന് ഒരിക്കൽ പോലും തൃശ്ശൂരിൽ പരാജയത്തിൻ്റെ രുചി അറിയേണ്ടി വന്നിട്ടില്ല. അദ്ദേഹം മത്സരിച്ചപ്പോൾ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും വിജയിക്കുകയും ചെയ്തു.
അദ്ദേഹം മാറിയതിന് ശേഷം മാത്രമാണ് തൃശ്ശൂരിൽ മറ്റൊരു സ്ഥാനാ മുന്നണിയുടെ സ്ഥാനാർത്ഥിക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. തേറമ്പിലിൻ്റെ വ്യക്തിപരമായ പ്രഭാവമാണ് അതിന് പുറകിൽ. ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെയും മുന്നിൽ കണ്ടുകൊണ്ടാണ് തേറമ്പിൽ ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് പാർട്ടിക്ക് നൽകിയിട്ടുള്ളത്. തേറമ്പിൽ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ കോൺഗ്രസ് പരിശോധിക്കേണ്ടതുമാണ്. എന്നാൽ തേറമ്പിൽ ഒരാഴ്ച മുന്നേ ഉന്നയിച്ച ഈ ആരോപണങ്ങൾക്ക് ഒരു കോൺഗ്രസ് നേതാവും വ്യക്തമായ ഒരു മറുപടി ഇതുവരെ പറഞ്ഞിട്ടില്ല. തേറമ്പിലിനെ പോലെ ഇത്രയും മുതിർന്ന ഒരു നേതാവ് ഇത്ര ഗൗരവമേറിയ ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടും അതേക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയുവാനോ അതിൽ എന്തെങ്കിലും നടപടി സ്വീകരിക്കുന്നതിനോ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. തേറമ്പിൽ ചേലക്കരയിൽ പോയി പ്രവർത്തിച്ചില്ല എന്ന് ആരോപണമുന്നയിച്ച ചില കോൺഗ്രസ് നേതാക്കളും രംഗത്ത് വന്നു കണ്ടു. പക്ഷേ അതെല്ലാം തനി പ്രാദേശിക തലത്തിലുള്ള ചില നേതാക്കൾ മാത്രമായിരുന്നു. തേറമ്പിലിനെ സംബന്ധിച്ച് യു ഡി എഫിൻ്റെ പരാജയത്തെക്കാളുപരി ബി ജെ പിക്കുണ്ടായ നേട്ടമാണ് അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളത്. അവിടെ ഒരു കാലത്തും ബി ജെ പിക്ക് ലഭിക്കാത്തത്ര വോട്ട് ഇപ്രാവശ്യം ലഭിച്ചു. അത് പാലക്കാട് ഉണ്ടായ വിജയത്തേക്കാൾ പതിന്മടങ്ങ് വലിയ ഒരു പരാജയമാണ് ചേലക്കരയിൽ യു ഡി എഫിന് സംഭവിച്ചത്. എൽ ഡി എഫിനാണെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്ന ഭൂരിപക്ഷം വളരെ ഗണ്യമായി കുറയുകയും ഇപ്രാവശ്യം യു ഡി എഫിന് ആ വോട്ട് നേട്ടമാക്കി മാറ്റുവാൻ കഴിയാതെ വരികയും അത്രയും വോട്ട് തന്നെ ബി ജെ പി സ്കോർ ചെയ്യുന്നതുമാണ് കാണാൻ കഴിഞ്ഞത്. ഇതിനെ ഏതു വിധത്തിൽ പാർട്ടി തരണം ചെയ്യും എന്നുള്ളതാണ് തേറമ്പിൽ ഉന്നയിച്ചിട്ടുള്ള ചോദ്യത്തിൻ്റെ ഒരു വശം. ഇനിയും ഒരുപാട് കാര്യങ്ങൾ തേറമ്പിൽ ഉന്നയിക്കും. തേറമ്പിലിനെ പോലെ മുതിർന്ന നേതാക്കൾ ഉന്നയിക്കും. അതിനെയെല്ലാം മുഖം തിരിഞ്ഞ് നിന്ന് നോക്കിയാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏതു വിധത്തിൽ യു ഡി എഫ് നേരിടും എന്നുള്ള കാര്യവും സംശയകരമാണ്. അതുകൊണ്ട് തേറമ്പിലിനെ പോലെ മുതിർന്ന നേതാക്കളുടെ അഭിപ്രായം ഇപ്പോഴേ നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് വരാനിരിക്കുന്ന അപകടത്തിൻ്റെ വലിയ ഒരു സൂചനയാണ് തേറമ്പിൽ മുന്നോട്ട് വച്ചിട്ടുള്ളത്.